പുളിശ്ശേരികൾ ഏറെ ഉണ്ടെങ്കിലും പൈനാപ്പിൾ പുളിശ്ശേരിയുടെ രുചി ഒന്ന് വേറെ തന്നെയാണ്. pineapple pulissery ഉണ്ടാക്കുവാൻ വേണ്ടി ആദ്യമായി ഒരു കുക്കറിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. അങ്ങനെ പൈനാപ്പിൾ നല്ലപോലെ വെന്തു വന്നിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചെരുകിയത് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു ടീസ്പൂൺ നല്ല ജീരകം, ഒരു പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് ഇതുപോലെ അരച്ചെടുക്കണം. ഇനി ഒരു ചട്ടി വെച്ച് വേവിച്ചെടുത്ത പൈനാപ്പിൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യണം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്ത് ഉപ്പ് നോക്കി കുറവാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ചു വന്നതിന് ശേഷം ഒരു ഗ്ലാസ് മോര് ഒഴിച്ചു കൊടുക്കണം. മോരൊഴിച്ച് നല്ലപോലെ ഇളക്കി തിളപ്പിച്ചെടുക്കണം. ഒരു നാല് മിനിറ്റ് ചെറിയ തീയിൽ തിളപ്പിച്ചെടുത്തതിന് ശേഷം അര ടീസ്പൂൺ ഉലുവ പൊടിച്ചത് ചേർത്ത് ഇളക്കി മിക്സ് ചെയ്ത് ഒരു മിനിറ്റ് വേവിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് താളിച്ചൊഴിക്കുന്നതിന് വേണ്ടി ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം ഒരു ടീസ്പൂൺ ഉലുവ, ഒന്നര ടീസ്പൂൺ കടുക്, നാല് വറ്റൽമുളക്, രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് മൂപ്പിച്ചെടുക്കണം. ഇനി ഇത് പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് എടുക്കണം. അവസാനമായി ഇത് മൂന്ന് മിനിറ്റ് സ്റ്റൗ ലോ ഫ്ലെയിമിലിട്ട് മൂടി വയ്ക്കണം. അങ്ങനെ ചെയ്താൽ പൈനാപ്പിൾ പുളിശ്ശേരിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി മധുരം കുറവുള്ള പൈനാപ്പിളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആവശ്യത്തിന് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ രുചികരമായ ഒരു pineapple pulissery റെഡിയായിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പേജ് ഫോളോ ചെയ്യുക.